ഓ guys, police വളഞ്ഞ് വണ്ടി കയറാൻ ഓടി. ഓ കയറാ കയറാ വണ്ടി കയറാ. ഗൈസ് വെടി കൊള്ളുന്നുണ്ട്. ഇതാണ് എൻ്റെ ഫസ്റ്റ് വേർഷൻ ഹോൾഡിങ്ങിൽ. ഗൈസ് ഹെലികോപ്റ്റർ അവിടെ പൊട്ടി കിടപ്പുണ്ട്. Hello friends and gamers, Malayalam gaming നെറ്റ്വർക്കിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ Honda goldwing bike, ഇപ്പോൾ ഫേമസ് ഇതാണല്ലോ നമ്മുടെ മല്ലു ട്രാവലറിൻ്റെ ബൈക്ക് Honda goldwing. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ബാങ്ക് റോബർ ചെയ്യാൻ പോകണം. ഇതിലല്ല, ബാങ്ക് റോബർ ചെയ്തിട്ട് ഇതിലൊരു എസ്കേപ്പ് നടത്താൻ പോവാണ് പോലീസിൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ അത്യാവശ്യം സ്പീഡൊക്കെ ഉള്ള ബൈക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ബാങ്കിൻ്റെ അടുത്തോട്ട് പോകാം. നല്ല അടിപൊളി സൗണ്ടും നല്ലൊരു കാളക്കുട്ടിയുടെ പോലെ ഇരിക്കുന്ന ബൈക്കാണ്, പറയാനില്ല. 38 ലക്ഷം രൂപയുടെ ബൈക്കെന്നാണ് അറിയുന്നത്. അപ്പോൾ അതിൻ്റെ പവർ എന്തായാലും ഉണ്ടാവുമല്ലോ വണ്ടിക്ക്. അപ്പോൾ നമുക്കിപ്പോൾ ബാങ്കിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇപ്പോൾ ബാങ്കിലെത്തിയിട്ട് വണ്ടി ബാങ്കിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഒരു നല്ല പൊസിഷനിൽ വെച്ചിട്ട് നമുക്ക് ബാങ്കിൽ കയറി, നമ്മളൊറ്റയ്ക്കാണ് റോബർ ചെയ്യുന്നത്. നമുക്ക് എന്നിട്ട് ബാക്കി ഇത് നടത്താം. ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്, ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ആളെ മനസ്സിലാക്കാണ്ടിരിക്കാൻ മാസ്ക് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ റോബറി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്തായാലും. തോക്കെടുക്കുക. സെക്യൂരിറ്റി ഗാർഡ്സിനെ കൊന്നു. ഇവിടെ സെക്യൂരിറ്റി ഗാർഡുണ്ട്. അയാൾ എഴുന്നേറ്റ് വന്നു. ഓ, ആരാണ്ട് എമർജൻസി അലാറം അടിച്ച്. ശ്ശേ, ഇപ്പം തന്നെ പോലീസ് വരും. നമുക്ക് അതിന് മുമ്പേ എല്ലാം റെഡിയാക്കണം. ഇപ്പോൾ ഇവിടെ ബോംബ് വെച്ചിട്ടുണ്ട്. ബോംബെന്ന് പറയാൻ പറ്റില്ല, ഇത് ലോക്ക് ഉരുക്കുന്നൊരു സാധനമാണ്. അത് വെച്ച് ലോക്ക് ഉരുക്കി ഇപ്പോൾ ഡോറ് തുറന്നു. ഈ പുള്ളി ആരടാ ഇപ്പോൾ പോലീസിനെ വിളിച്ചേ? ഏതോ ഒരു ഈ മൊട്ടത്തല്ലേ, ആ ഇയാളായിരുന്നു. നമുക്ക് നേരെ അടിയിൽ പോവാം. അടിയിലാണ് ഇതിൻ്റെ സേഫൊക്കെ ഉള്ളത്. തുറക്കാത്ത, ആ തുറന്നു. ഈ ഹാക്ക് the control panel എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കത് പോയി ഹാക്ക് ചെയ്യാം. ഹാക്ക് ചെയ്യാനുള്ള ഇതൊക്കെ ഹാർഡ്വെയറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ആ ഹാക്ക് സ്റ്റാർട്ടായി.
ഓക്കെ, ഹാക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഡോറ് തുറയും ഓട്ടോമാറ്റിക്കായിട്ട്. ഓക്കെ, ഡോറ് തുറന്നു. ഇനി നമുക്ക് അകത്ത് പോയി പൈസ ഇവിടെയും ലോക്ക് ഒരുക്കുന്ന സാധനം വെക്കണം. ഓക്കെ, ഡോറും തുറന്നു. നമുക്ക് വേഗം പോയി പൈസ എടുക്കാം. 2 റാക്ക് ഫുൾ ക്യാഷ് ഉണ്ട്. വേഗം എടുക്ക് ഫ്രാങ്ക്ലിനെ, ഭയങ്കര സ്ലോ ആണല്ലോ. അപ്പം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഗോൾഡിങ്ങിൽ എസ്കേപ്പ് ചെയ്യാനുള്ളതാണ്. എങ്ങനെയുണ്ട് ഗോൾഡിങ് നമുക്ക് അപ്പം അറിയാം. ആ വണ്ടിയിൽ വീലിയൊക്കെ ചെയ്യാൻ പറ്റും ഗൈസ്, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ 1 മില്യൺ 1.5 മില്യണോളം ഫസ്റ്റ് റാക്കിൽ നിന്ന് കിട്ടി. ഇപ്പോൾ ഏകദേശം ഒരു 3 മില്യൺ കിട്ടുമായിരിക്കും അപ്പുറത്തെ റാക്കിൽ അത്ര ഉണ്ടെങ്കിൽ തന്നെ. ഗൈസ് ക്യാഷൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇനി ഓടി രക്ഷപ്പെടാം. പോലീസ് നമുക്ക് 4 സ്റ്റാർ ഉണ്ട്. എന്തായാലും ആരെങ്കിലും ഉണ്ടോന്നോ അവിടെ? അവിടെ അകത്ത് പോലീസ് കയറിയിട്ടില്ല. അതിൽ ഓടി രക്ഷപ്പെടാം. ഓ ഗൈസ്, പോലീസ് വളഞ്ഞ് നമ്മുടെ ഗോൾഡിങ്ങിനൊന്നും പറ്റാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഗൈസ് ഗൈസ് 4 സൈഡിൽ നിന്ന് വെടി വെക്കുവാണ് അവർ നമ്മളെ. വണ്ടി കയറാൻ ഓടി. ഓ കയറാം കയറാം, വണ്ടി കയറാം. ഗൈസ് വെടി കൊള്ളുന്നുണ്ട്, എന്നാലും ഒരു വീൽ ചെയ്ത് വിടാം. ഗൈസ് പറപ്പിച്ച് വിടുവാണ്. പോലീസ് പുറകിൽ നിന്ന് വന്ന പണിയാണ്. എൻ്റെ ഇടയ്ക്ക് വണ്ടി കൊണ്ടുവന്നാൽ ബ്ലോക്ക് ചെയ്ത് റോഡ്. ഇത് ഓപ്പോസിറ്റിന് പോലീസുകാർ ഓഫ് അവരിടിച്ചവിടെ വീണു. ഗൈസ് വെടി കൊള്ളുന്നുണ്ട്. വണ്ടിയുടെ ബാക്കിലത്തെ ലൈറ്റ് പൊട്ടിയെന്ന് തോന്നുന്നു. തൊട്ട് പുറകിലുണ്ട് ഗൈസ് പോലീസ്. ഗൈസ് ഗൈസ് നമ്മൾ കാട്ടിലോട്ടൊക്കെ അവരിടിച്ചു വിടുക.
വെടികൊണ്ടാ നമ്മുടെ ബാഗിലങ്ങനെ വെടികൊണ്ടാ നമ്മുടെ കാശ് പോകും. ഓ ഗൈസ്, അവർ ഇടിച്ച്. പോലീസുകാർക്ക് പിന്നെ വണ്ടീനൊക്കെ സ്പീഡുണ്ട് ഗോൾഡിങ്ങിനൊക്കെ. പിന്നെ ക്രൂസർ ബൈക്കല്ലേ, അതുകൊണ്ടായിരിക്കാം. ഗൈസ്, വാറ്റ് ബ്ലോക്ക് ചെയ്തേക്കുവാണ് റോഡ്. നമുക്ക് ഈ വഴി ഓടിക്കണ്ട, അവിടെ പോലീസുണ്ട്. നമ്മുടെ പുറത്ത് ഹെലികോപ്റ്റർ ഉണ്ട് ഗൈസ്, അതാണ് പണി. നമുക്കുള്ള ടണൽ വേഗം കണ്ടുപിടിക്കണം. അതാണ് എൻ്റെ ഫസ്റ്റ് വേർഷൻ ഗോൾഡിങ്ങിൽ. ശരം ഇങ്ങനെ ഓടിക്കാം. ഓ ഗൈസ്, റോഡ് ബ്ലോക്ക് ചെയ്തേക്കുവാണ് പോലീസ്. ഓ ഗൈസ്, റോഡ് അവിടെ അവസാനിക്കാൻ തോന്നുന്നു. നമുക്ക് അവിടെ നിന്ന് ചാടിക്കേണ്ടി വരും. കുറേ തൽക്കാലത്തേക്കുള്ള പോലീസ് വണ്ടി വന്നാലോ നമുക്ക് ഈ ഹെലികോപ്റ്റർ രണ്ടും കളയാം, പൊട്ടിച്ച് കളയാം. പക്ഷെ ആ ഹെലികോപ്റ്ററും പൊട്ടിച്ച്. ഗൈസ്, പുറകിൽ നിന്ന് പോലീസുകാരും വരുന്നുണ്ടായിരുന്നു. ഓക്കെ, നേരെ താഴോട്ട് വിട്ടാലോ, അങ്ങനെ പോവാം. ഗൈസ്, ഹെലികോപ്റ്റർ അവിടെ പൊട്ടി കിടപ്പുണ്ട്. വീഴുവോന്നറിയത്തില്ല കേട്ടോ. പുലിയൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ അടിയിൽ പോലീസുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പുറത്തെ റോഡ് എടുക്കാം. ഗൈസ്, അപ്പുറത്തെ റോഡ് എടുക്കാന്ന് പറഞ്ഞാൽ നേരെ അടുത്ത മലയുടെ മണ്ടയിലോട്ട് കയറി നമ്മൾ. ഗൈസ്, വെടി കൊള്ളുന്നുണ്ട്. ഹെലികോപ്റ്ററുകാരാണ് പണി. നമുക്ക് വേഗം ഒരു ടണൽ കണ്ടുപിടിക്കണം. എന്തായാലും നമുക്ക് റോഡ് പിടിക്കാണ്ട് ഓഫ് റോഡ് തന്നെ പോകാം. ബ്രേക്ക് പിടിച്ചു, നന്നായി. അല്ലെങ്കിൽ എൻ്റെ ഇടയിൽപ്പെട്ട് വീണിരുന്നെങ്കിൽ നമ്മൾ ചത്തുപോയേനെ ഉറപ്പാണ്. ടണലല്ല, വേറെന്തോ ആണ്. നമ്മളെ പറ്റിച്ച്. ടണലുണ്ടെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നു. പക്ഷേ വണ്ടി പോലീസ് ഹെലികോപ്റ്ററാണ് നമുക്ക് പ്രശ്നമായിരിക്കുന്നത്. പോലീസ് കാറിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു. ഓ ഓ
You bitches can fuck yourself.
ഓ വെടികൊള്ളുന്നുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് വെച്ചിട്ടുണ്ട്, അതാണ് തൽക്കാലത്തേക്ക് നമുക്കൊന്നും പറ്റാതെ. എന്നാലും ഫുൾ സീനാണ്.
ഓ ശ്ശേ, ഞാൻ അറിയാണ്ട് വണ്ടിയിൽ നിന്ന് ചാടാനുള്ള ബട്ടൺ പിടിച്ച് പോയി. ഇപ്പം തന്നെ ശ്ശേ, എന്നാലും കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നാ വെറുതെ ആ ബട്ടൺ പിടിച്ച് പോയി അറിയാണ്ട്. പോലീസ് പുറകിൽ നിന്ന് പോകണം കേട്ടോ ഗൈസ്.
Oh, too close.
അയാളെ ഞാൻ സഡൻ ബ്രേക്ക് ഇട്ട് പറ്റിച്ച്. എന്നാലും ഓപ്പോസിറ്റിൽ നിന്നൊരു പോലീസ് വണ്ടി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. മാപ്പിൽ നോക്കിയപ്പോൾ കണ്ടു. ഏതാ വഴിയെന്ന് പോലും അറിയാണ്ട് ഇല്ല, വീടിൻ്റെ പറമ്പിൽ കൂടിയൊക്കെ നമ്മളിപ്പോൾ വണ്ടി എടുത്തോണ്ടിരിക്കുന്നത്. ഫ്രാങ്ക്ലിൻ. ഓ ഗൈസ്, പുറകിൽ നിന്ന് ഇടിച്ച് നമ്മളെ. Guys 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 guys, പണിയായിട്ടോ guys. Guys നമ്മുടെ ബൈക്ക് മറിഞ്ഞു കിടക്കുവാണല്ലോ. ഓക്കെ ഗൈസ്, വണ്ടി എടുത്തു. നമ്മളെങ്ങോട്ടാ പോകുന്നത് നമുക്ക് തന്നെ ഐഡിയ ഇല്ല ഗൈസ്. പോലീസ് ഫുൾ വളഞ്ഞിരിക്കുകയാണ് ഇപ്പം Bank Robbery ആയതുകൊണ്ട്. അത് വെറുതെ ഇവിടെ നിന്ന് അയ്യോ ഗൈസ്, ഈ റോഡും ബ്ലോക്ക് ചെയ്തു. അതങ്ങനെ പോകും. അതിൻ്റെ ഇടയിൽ കൂടി ഗോൾഡ് വിങ്സ് വലിയ വണ്ടിയാണ്, എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് വണ്ടി ഇതിലെ കൂടിയും പോകത്തില്ല ഗൈസ്. എൻ്റെ ഇടയിൽ പെട്ടു എന്ന് തോന്നുന്നത്. നമുക്ക് ബോംബുണ്ടെങ്കിൽ അങ്ങോട്ട് എറിയാം. ഗൈസ് അവസാനം പൊട്ടൂലെന്ന് തോന്നുന്നു. പൊട്ടിയിരുന്നെങ്കിൽ ആ വഴി അങ്ങ് പോകായിരുന്നു. ഓ ഗൈസ് ഗൈസ്, അയ്യോ ഗൈസ്, ബൈക്ക് പൂളിൽ വീണ്. ആ കറക്റ്റ് സമയത്ത് ബൈക്ക് പൂളിൽ വീണ്. ഇവിടുന്ന് ഓടി രക്ഷപ്പെടാതെ തന്നെ ബൈക്ക് അറിയാണ്ട് പൂളിൽ വീണ്. ഗൈസ് ഹെലികോപ്റ്ററിൻ്റെ മറവിലൊക്കെ നമ്മൾ കൊള്ളുന്നില്ല. നമുക്ക് തൽക്കാലത്തേക്ക് ഈ വണ്ടി എടുത്തോണ്ടങ്ങ് പോവാം. നമ്മുടെ ഗോൾഡിങ് അവിടെ നിന്ന് പോയി. ഇനിയും വെള്ളത്തിൽ പോയി ഗോൾഡിങ് അവിടെ കിടക്കേണ്ടി വരും.
ഹേസ്റ്റ് അങ്ങനെ സക്സസ് ആയിട്ടുണ്ട്. പോലീസ് പോയി. നമുക്ക് $3 മില്യൺ കിട്ടി. എനിക്കാണ് വണ്ടിയാകെ വരിപ്പായി. നമ്മുടെ മറ്റേ വണ്ടിയാണെങ്കിൽ വെള്ളത്തിലുമായി. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. ചാനൽ ലൈക്ക് അല്ല വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.